ഹലോ ഗൈസ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ റെസിപ്പി കണ്ടല്ലോ, ഒരേ മാവിൽ തികച്ചും വ്യത്യസ്തമായ രുചിയിൽ രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഡിഷാണ്. നല്ല മൊരിഞ്ഞ കൽത്തപ്പവും നീർദോശയും. ആദ്യം 3 കപ്പ് പച്ചരി നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. അറ്റ്ലീസ്റ്റ് ഒരു 6 മണിക്കൂറെങ്കിലും വെക്കണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്. ഓക്കെ,
After 6 hours.
അരി നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി മഷി പോലെ അരച്ചെടുക്കാം. ഞാനിപ്പോൾ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യത്തെ ബാച്ചിൽ പകുതി സവാള അരയാൻ പാകത്തിന് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിടാം. സവാള കൂടിയാലും കുഴപ്പമില്ല. ഓക്കെ, മണം ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം. 1 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയുമിട്ട് അരയാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. ഇതാണ് പാകം. അങ്ങനെ സെക്കൻഡ് ബാച്ചും അരി അരച്ചെടുക്കുന്നുണ്ട്. പാകത്തിന് വെള്ളം മാത്രം ഒഴിച്ച് അതും അരച്ചെടുക്കാം. കണ്ടില്ലേ എത്ര ഈസിയാണ് ഈ മാവ് ഉണ്ടാക്കാൻ. ഇനി ചുട്ടെടുക്കുന്ന സമയത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ആദ്യം ദോശക്കല്ലിൽ ദോശ ചുട്ടെടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണ തടവിക്കൊടുത്ത് ചുട്ടെടുക്കാം. ഇരുമ്പ് ചട്ടിയിലാണ് ദോശ ചുട്ടെടുക്കുന്നത്. ഞാൻ ഇരുമ്പ് ചട്ടിയിൽ ചുട്ടെടുക്കുന്നത് കൊണ്ടാണ് അരക്കുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ മാത്രം തേങ്ങ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഓക്കെ, വെന്ത് കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് വിട്ടുവരുന്ന പാകമായിരിക്കും. കണ്ടില്ലേ? ഈ ദോശ തിരിച്ചിടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ദോശ റെഡി. ഇത് നമുക്ക് മൊരിയിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കണം ചെയ്യേണ്ടത്. നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണ്? ദോശയോ അതോ കൽത്തപ്പമോ? Comment below. Okay, എൻ്റെ ഫേവറേറ്റ് കൽത്തപ്പമാണ്. ഇത് ഞാൻ 2 ദിവസമായിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നുണ്ടത്. ഇത് ന്യൂ മോംസ്, വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർക്കും എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ബെസ്റ്റ് റെസിപ്പിയാണ്. മാവരച്ച് വെച്ചാൽ ഒരാഴ്ചയോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. ഇനി കൽത്തപ്പത്തിനായി വെളിച്ചെണ്ണയിൽ നീളത്തിലരിഞ്ഞ സവാളയും ഇട്ട് കൊടുത്ത് മേലെ ഈ മാവ് 4-5 തവി ഒന്നിച്ചൊഴിച്ച് കൊടുത്ത് ചെറുതീയിൽ അടച്ച് വെച്ച് വേവിക്കാം.
After 5-10 minutes in low flame.
തീ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. സൈഡിൽ നിന്ന് വിട്ടുവരുന്ന പാകമായാൽ തിരിച്ചിടാം. തിരിച്ചിടുമ്പോൾ പൊട്ടാതെ ശ്രദ്ധിച്ച് വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. Kalthappam ഇപ്പം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് 2 പേർക്ക് കഴിക്കാൻ പാകത്തിനാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. വേവുമ്പോൾ തന്നെ മുറിയാൻ പാകത്തിനായി വരയിട്ട് കൊടുക്കാം. ഇത് വെറുതെ അങ്ങനെ എടുത്ത് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ഇത് സ്റ്റോർ ചെയ്യാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതെങ്ങനെയാന്ന് അരച്ചതിന് ശേഷം അങ്ങനെ തന്നെ മൂടി ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് മേലെ വെള്ളം ഊറി നിൽപ്പുണ്ടാവും. ആ വെള്ളം കളഞ്ഞ് പുതിയ വെള്ളമൊഴിച്ച് അതിലേക്ക് പാകത്തിന് ഉപ്പും ഇട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഫ്രഷ് ദോശ പോലെ തന്നെ ഇരിക്കും. സെയിം മാവിൽ കൽത്തപ്പവും ചെയ്തെടുക്കാം. ഉള്ളിയും തക്കാളിയും ഇടാതെ നല്ല മത്തി വറ്റിച്ചെടുത്തതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ പറയുമ്പോൾ തന്നെ വായിൽ കപ്പലോടുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക.
ബൈ.